ഓരോ JusPaid സിൽവർ ലീഫ് മെമ്പേഴ്സിനും ഇതൊരു അഭിമാന നിമിഷമാണ്. ഇന്നു മുതൽ ഡോ. നിഷാദ് അബൂബക്കർ JusPaid MD മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ Industries Trade Commissioner, Kerala State Council കൂടിയാണ്. സമൂഹത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും പുരോഗതിക്ക് കാരണമാവാൻ ഇനി ഈ പ്രോജക്റ്റ് നിങ്ങൾക്കായി ഒരുങ്ങുന്നു. ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നവർക്കും വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഒരുപോലെ ഗ്രോത്ത് ഉറപ്പു നൽകുന്ന ഏറെ യുണീക്കായ ഇന്നോവേറ്റീവായ ഒരു പദ്ധതിയാണിത്. കൃഷി, ടൂറിസം, റിയൽ എസ്റ്റേറ്റ്, ടെക്നോളജി എന്നിവയെല്ലാം ചേർത്തിണക്കിക്കൊണ്ട് കേന്ദ്ര കേരള ഗവൺമെന്റിന്റെ സപ്പോർട്ടോടു കൂടി ചെയ്യുന്ന ഈ പ്രോജക്റ്റ് നമ്മുടെ ഇന്ത്യയെ സമ്പന്നമാക്കാൻ പ്രാപ്തിയുള്ളതാണ്. ഗ്ലോബൽ ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായ വയനാടിനെ പൊന്നണിയിച്ച ചന്ദനത്തോപ്പുകൾക്കിടയിൽ ഹോളിഡേ കോട്ടേജ് നിങ്ങൾക്കും സ്വന്തമാക്കാം. ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാം. ഒപ്പം നിയമപരമായ സുരക്ഷയിൽ നിങ്ങൾക്കൊരു നിക്ഷേപം കൂടിയാവുന്നു.
നിഷാദ് അബൂബക്കർ, JusPaid Real Estate, Silver Leaf Builders, ഈ രണ്ട് കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടറാണ്. നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പുകൾ എന്നൊരു പുതിയ പ്രൊജക്റ്റിന് കൂടെ എൻ്റെ ബിസിനസ് കരിയർ തുടങ്ങിയിട്ട് 25 വർഷം പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്നൊരു പുതിയ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചെറിയ മുതൽ മുടക്കിലൂടെ വയനാട്ടിൽ 5 സെൻറ്റ് ഭൂമിയും അതിൽ 16 ചന്ദനമരങ്ങളും അതിൽ 450 സ്ക്വയർ ഫീറ്റ് ഒരു കോട്ടേജും ഇത് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ മാസം തോറും മുടങ്ങാതെ കിട്ടുന്ന വാടക, അതിനുശേഷം 15 വർഷത്തിന് ശേഷം 16 ചന്ദനമരങ്ങളിലൂടെ നിങ്ങൾ കോടികൾ സമ്പാദിക്കാനുള്ള സുവർണാവസരം. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
വയനാട്ടിലെ ഈ പ്രോജക്റ്റിൽ ചെറിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കും ഭാവിയിൽ ഒരു കോടീശ്വരനാകാം. കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറുമായി ഉടൻ ബന്ധപ്പെടൂ. Secure your spot in Kerala's most promising tourist project. Invest today. For more details, contact 9446725823, 9544216783.